മര്യാദക്ക് അവര് ഡാഗിനിയും കുട്ടൂസനും പോലെ ഇരുന്നേ ഉടനെ പറഞ്ഞേക്കുന്ന പ്രപ്പോസ് ചെയ്യും ഈ പ്രേമം ഉണ്ടല്ലോ പ്രേമുണ്ടല്ലോ ഫ്രണ്ട് അല്ലേ അത് ഇന്നലെ വിളിച്ചപ്പോ ജസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് പോലും അല്ല എന്റെ പൊന്നുമോനെ കരയാതെ ഞാൻ നിങ്ങളെ ഫ്രണ്ട് പോയില്ല നിറ സിനിമയില് ഞാൻ അറിഞ്ഞില്ലല്ലോ അവള് തനി നിറം കാണിക്കൂന്ന് എന്നാലും ഫ്രണ്ട്ഷിപ്പ് നീ കളഞ്ഞില്ലേ നിനക്ക് പണ്ടേ ഉള്ളേ ഇത് എങ്ങനെടാ സുർബന്ധം ആവുന്നത് രാവിലെ തൊട്ട് രാത്രി വരെ ഇവന്റെ കൂടെ ഇവനെ ഓച്ചി നടക്കുന്നു ഇവന്റെ കൂടെ നടക്കുന്നു എന്നിട്ട് രാത്രി രണ്ടു മണി വീഡിയോ കോള് എന്നിട്ട് ഇഷ്ടം പറഞ്ഞപ്പോഴത്തേക്ക് അതെ എന്നാ ഈ ഫ്രണ്ടിനെ കൊണ്ട് അവള് ഡിന്നറിന് ശരിയാണ് പറ ഓപ്ഷൻ വേണോ വേണം എന്നാ നീ നീന്നെ കൊണ്ടൊന്ന് പോണേ ഇതായിരുന്നല്ലേ ഇതിന്റെ ഉദ്ദേശം ഫ്രണ്ട് ആയിട്ട് കാണാൻ ഇല്ലാതെ ആ ആ ഗായത്രി നമ്മടെ വിദേശിനോട് നിനക്ക് ഒരു പ്രേമൊന്നും തോന്നിട്ടില്ല അപ്പൊ നീ ഇവനെ കൊണ്ട് ക്യാൻ്റിലെ ഡിന്നറിന് പോയതോ ആ പടം ഞാൻ കണ്ടിട്ടില്ല അതും തോന്നി ഷിപ്പ് നിങ്ങളൊി പോയി ലക്കത്തിലേ കൊള്ളേ സോറി ഡി ഞങ്ങൾ അങ്ങ് തെറ്റിതിരിച്ചു പോയി ഇനി അവന് നിന്നോട് പ്രേമൊന്നും തോന്നൂല്ല കേട്ടോ ആ വൈബ് വൈബ് ഇനി മുതല് വൈബേട്ട് അപ്പൊ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് പ്രേമം വേണ്ട വൈബ് മതി ഇനി മുതൽ ഞാനും വൈബ്